ഹായ് ഹലോ, നമുക്കിന്ന് വറുത്തരച്ച സാമ്പാർ റെഡിയാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് വലിയ തക്കാളി അരിഞ്ഞത്, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ രണ്ട് വിസിലെടുക്കണേ. ആ സമയമാകുമ്പോഴേക്കും പരിപ്പ് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടുക. ഇതിന് അരപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. കായം ഒന്ന് പൊരിഞ്ഞ് വരട്ടെ. പൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പരിപ്പ്, സാമ്പാർ പരിപ്പാണ്, ഒരു ടീസ്പൂൺ ഉഴുന്ന്, അര ടീസ്പൂൺ ഉലുവ, മല്ലിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. മല്ലി നമുക്ക് രണ്ടോ രണ്ടര സ്പൂണോ നമുക്ക് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളക് കൂടി. ഇത് നല്ലപോലെ ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. തീ കുറച്ച് വെച്ച് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള നാളികേരം ഉണ്ടല്ലോ, അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടതായിട്ട്. നാളികേരം ചേർത്തതിന് ശേഷം നമ്മൾ തീ ഒരല്പം കൂട്ടി വെക്കണേ. അതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വറുത്തെടുത്തിട്ടാണ് സാമ്പാർ വെക്കുന്നതെന്നുണ്ടെങ്കിൽ സാമ്പാറിന് നല്ല ടേസ്റ്റും നല്ല മണവും ഉണ്ടാകുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഞാൻ ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ചെറിയ ജീരകം ഒരു സ്പൂൺ. ഇത് നല്ലപോലെ തണുത്ത് വന്നതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി വേവാൻ വെച്ച പരിപ്പ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് ഒന്നുകൂടി ഉടച്ചു കൊടുക്കാം കേട്ടോ. കഷ്ണങ്ങൾ ഇട്ട് വരുന്ന സമയത്ത് ഇത് നല്ലപോലെ വെന്തോളും. ഇതിലേക്ക് കുമ്പളങ്ങ, കൊത്തമരയ്ക്ക, ഉരുളൻകിഴങ്ങ്, വാഴയ്ക്ക, ചേന, ചെറിയുള്ളി, ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ ഈ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കണേ. ഞാൻ ഇതെല്ലാം കൂടെ ഒരു വിസിൽ എടുക്കുന്നുള്ളൂ. അപ്പോഴേക്കും കഷ്ണങ്ങൾ പാകത്തിന് വെന്തോളും. ഈ സമയം കൊണ്ട് നമുക്ക് നാളികേരം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇത് പാകമായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുരിങ്ങക്കായ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് അരപ്പ് ചേർത്ത് വാളംപുളി വെള്ളമാണ് അതുകൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിയില, വെണ്ടയ്ക്ക കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക ഫസ്റ്റ് ചേർത്താൽ ഉടഞ്ഞു പോകും, അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനൊരു താളിപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുക്, നമുക്ക് വേണമെങ്കിൽ കടലപ്പരിപ്പ് ഈ സമയത്ത് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക്, കറിവേപ്പില കൂടിയിട്ട് താളിപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയുള്ളൂ നമ്മളുടെ അടിപൊളി വറുത്തരച്ച സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെങ്ങനെയാണ് സാമ്പാർ വെക്കുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് ഇടണേ.